ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ബാക്കി വന്ന പുട്ടുകൊണ്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്, അത് ഒരു കുറ്റി ബാക്കി വന്നു. അത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു സബോള നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. കടുകും പെരുംജീരകമൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. സബോളയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം പൊടിച്ചു വെച്ച പുട്ടും കൂടി ചേർത്ത് ഇളക്കി എടുത്താൽ നല്ല സ്വാദിഷ്ടമായ സ്നാക്ക് ഇവിടെ റെഡിയാണ്. പുട്ടൊക്കെ ബാക്കി വരുമ്പോൾ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank you.